Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഇമേജ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിത് പൈൽസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മൂന്ന് പൈൽ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ആ ഒരു ബ്ലൂ പെന്നാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് യെല്ലോ പെന്നാണ്. ആൻഡ് ഫൈനലി തേർഡ് വൺ എന്ന് പറയുന്നത് റെഡ് പെന്നാണ്. അപ്പോൾ ഈ മൂന്ന് പയലിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പയൽ നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അത് ചൂസ് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും ഈ ഒരു റീഡിംഗ് നിങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിച്ച് മാത്രം ഇതിൽ നിന്നൊരെണ്ണം സെലക്ട് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ ഏതാണോ ഒരു അട്രാക്ഷനായിട്ട് തോന്നുന്നത് ആ രീതിയിലുള്ള ഒരെണ്ണം ചൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ ഒരു ക്വിക്ക് റീഡിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പയൽ സെലക്ട് ചെയ്ത് ആ ഒരു പയലിൻ്റെ ആ ഒരു റീഡിംഗ് കാണുന്ന അത്രയും ടൈം ഫുള്ളി അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെ കാണുക. അതുപോലെ അത് സെലക്ട് ചെയ്യുമ്പോഴും ആ ഒരു പേഴ്സണെ വിചാരിച്ച് തന്നെ കാണുക. കാരണം ഇവിടെ നമ്മൾ ആ ഒരു പയൽ റീഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും എക്സാക്ട്ലി നമ്മളുടെ ഒരു ഫീലിംഗ് അതിനകത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് മിസ്മാച്ചിങ് എനർജീസ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു റീഡിംഗ് കണ്ട ശേഷം നിങ്ങളുടെ പയലായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് പയൽ കൂടി കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ചൂസ് ചെയ്യുന്ന ആ ഒരു പയലിൽ നിങ്ങളുടെ എനർജീസ് ആൻഡ് സിറ്റുവേഷൻസ് വളരെ അക്യുറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റെസനേഷൻ പവറും അത്രത്തോളം അധികമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ മൂന്ന് പയൽസിൽ നിന്ന് ഒരു പയൽ ചൂസ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയലായിട്ടുള്ള ആ ഒരു ബ്ലൂ പെൻ സെലക്ട് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു കാർഡ്സ് എന്ന് പറയുമ്പോൾ അത്രത്തോളം ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെന്നുള്ള ആ ഒരു വ്യക്തി ഏത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ ഒരിക്കലും മറക്കാൻ കഴിയില്ല. നിങ്ങളെ അവരവരുടെ ലൈഫ് പാർട്ട്ണറായിട്ട് തന്നെയാണ് കാണുന്നത്. മേ ബി നിങ്ങൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പോലും ആ ഒരു പ്ലേസിലാണ് അവർ നിങ്ങളെ കാണുന്നത്, അല്ലെങ്കിൽ ആ ഒരു സോൾമേറ്റ് എനർജി. കാരണം ഇവിടെ നിങ്ങളെ റീപ്ലേസ് ചെയ്ത് മറ്റൊരാൾക്ക് അവരുടെ ലൈഫിലേക്ക് വരാൻ സാധിക്കില്ല, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അവിടെ ഒരു സ്ഥാനമില്ല എന്നുള്ളതാണ്. കാരണം നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത്രയധികം സ്നേഹമുണ്ട്, ഒരു ഓവർഫ്ലോയാണ്. ആ ഒരു പേഴ്സൺ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഒരു സോൾമേറ്റ് അല്ലെങ്കിൽ അവരുടെ ഒരു ബെറ്റർ ഹാഫായിട്ട് നിങ്ങളെ മാത്രമാണ് ആ ഒരു പേഴ്സൺ കാണുന്നത്. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ഏതെങ്കിലും ഒക്കെ തരത്തിലൊന്ന് അകന്ന് നിൽക്കുന്ന വ്യക്തികളോ ലോങ് ഡിസ്റ്റൻസിലൊക്കെയുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കമ്മ്യൂണിക്കേഷനൊക്കെ ചെയ്യാതിരിക്കുന്നൊരവസരമാണെന്നുണ്ടെങ്കിൽ കൂടിയും എത്രയും വേഗം നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങളോട് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പല കാര്യങ്ങൾ ഷെയർ ചെയ്യുക, ഇതിനൊക്കെ ആ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ട്രൂ ലവിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വേണോ അതെല്ലാം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനോട് അവർ അങ്ങനെയുള്ളൊരു സമീപനമാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സ്നേഹത്തോടൊപ്പം തന്നെ ഒരുപാട് പാഷനേറ്റ് ആയിട്ടുള്ള എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു വ്യക്തിക്ക് ഒരുപാട് സന്തോഷം അല്ലെങ്കിൽ ആവേശം, സ്നേഹം, ഇങ്ങനെയുള്ള എല്ലാ വികാരങ്ങളും തോന്നുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാ രീതിയിലും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ അധികം നാളുകളൊന്നും ആയിട്ടില്ല. ആ ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് എൻ്റർ ചെയ്ത് നിൽക്കുന്നൊരു സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും ആ ഒരു പേഴ്സൺ നിങ്ങളോട് കൺവേ ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് അവർ മനസ്സിനകത്ത് കൊണ്ട് നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു ടൈം നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ ആവേശത്തോടു കൂടി തന്നെയാണ് ആ ഒരു പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് അവരുടെ മനസ്സിനകത്ത് ഒരുപാട് റെസ്പെക്റ്റബിൾ ആയിട്ടുള്ളൊരു പൊസിഷൻ അവർ കൊടുക്കുന്നുണ്ട്. ആ സ്നേഹത്തോടൊപ്പം തന്നെ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളാണ് എല്ലാം, അല്ലെങ്കിൽ നിങ്ങളില്ലെങ്കിൽ മറ്റൊരു ലോകമില്ല എന്നുള്ളൊരു തരത്തിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ ഒരുപാട് നാളുകളായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിന്നിട്ടുള്ള പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ കൂടിയും അവരുടെ മനസ്സിനകത്ത് അവർ ഈ ഒരു രീതിയിലാണ് നിങ്ങളെ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയത്തും ചിലപ്പോൾ ആ ഒരു സെപ്പറേഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ പല കാര്യങ്ങളും തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല. മേ ബി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്വാളിറ്റി ഏതെങ്കിലും തരത്തിൽ ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കിയിട്ടുള്ളൊരു അവസരമായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അവർ റീകൺസിലിയേഷന് മാത്രമല്ല, നിങ്ങളെ അവരുടെ ഒരു ബെറ്റർ ഹാഫായിട്ട് കണ്ട് കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫീലിങ്സ് നിങ്ങളുടെ പേഴ്സൻ്റേതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷനായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫീലിംഗ് തന്നെയാണ്. അല്ലെങ്കിൽ അത്രയധികം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പേഴ്സണാണ്, മനസ്സിൽ കൊണ്ടു നടക്കുക എന്ന് നമ്മൾ പറയുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റീഡിംഗ് ആണെന്നുണ്ടെങ്കിൽ അത് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവർക്കുള്ള റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ അഥവാ ആ ഒരു യെല്ലോ പെൻ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ടൊരു നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു പരിധി വരെ എൻഡായി എന്നുള്ളൊരു രീതിയിലായിരിക്കാം മുന്നോട്ട് പോകുന്നത്. ഈ ഒരു പേഴ്സണുമായിട്ട് പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ പഴയ രീതിയിലുള്ള അടുപ്പമോ നിങ്ങൾ തമ്മിൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ പല കാര്യത്തിലും അവർക്കൊരു വ്യക്തത ഇല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്.
അപ്പോൾ ഇതിനകത്ത് മേ ബി പലർക്കും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു പേഴ്സൺ ആവാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവർക്ക് നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഫീലിങ്സ് രണ്ടും നമുക്ക് പറയാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഒരു സമ്മിശ്ര മനോഭാവം എന്നുള്ള രീതിയിലാണ് പറയാനായിട്ട് കഴിയുക. തീർച്ചയായിട്ടും നിങ്ങളോട് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നതിൽ ആ ഒരു പേഴ്സൺ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പല കാര്യങ്ങളെക്കുറിച്ചും ഒരു തുറന്ന ഐഡിയ ആ ഒരു വ്യക്തിക്കില്ല. അതുപോലെ തന്നെ അവർക്ക് ആ ഒരു ക്ലാരിറ്റി നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം എന്ന് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരാഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഒരുപാട് ചിന്തിക്കുന്നു, അതിലേക്ക് വരണമോ അല്ലെങ്കിൽ വീണ്ടും നിങ്ങളിലേക്ക് കോണ്ടാക്ട് ചെയ്ത് വരണമോ എന്ന് നല്ല രീതിയിൽ ആലോചിക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള ആ ഒരു ഇമോഷൻസ് അതിനെ തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതിനകത്തുള്ള ഒരു തേർഡ് പാർട്ടി എനർജീസിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതിനകത്ത് വീണ്ടും വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടായാലോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം. അങ്ങനെയുള്ള ഒരു ആങ്സൈറ്റി ഫിയർ എല്ലാം ഈ ഒരു പേഴ്സണെ പുറകിലേക്ക് വലിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങളോട് പല കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഈ ഒരു നെഗറ്റീവ് ഇമോഷൻസ് കാരണമാണ് അവർ പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴാണോ ഒരു മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടാവുക, അല്ലെങ്കിൽ കുറച്ചും കൂടി അവരുടെ ഒരു മൈൻഡ് ഒന്ന് സ്റ്റേബിളായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക, ആ ഒരു ടൈമിൽ അവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മൈൻഡിൽ നിങ്ങളുണ്ട്. ഒരിക്കലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങളെ മറന്നു പോവുകയോ ഒരു പേഴ്സൺ ചെയ്തിട്ടില്ല. നിങ്ങളിലേക്ക് വരാനും കൂടുതൽ സുതാര്യമായിട്ട് റിലേഷൻഷിപ്പ് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ചില മാനസികാവസ്ഥകൾ അല്ലെങ്കിൽ അവരുടെ ഒരു സാഹചര്യമായിരിക്കാം അതിനനുവദിക്കാതെ അവരെ ബാക്കിലേക്ക് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ചും കൂടി ഒരു ഹോപ്പുള്ള ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അവരുടെ ഒരു മൈൻഡ് കുറച്ചും കൂടി ഒരു പോസിറ്റീവായി കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു ബന്ധം തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് അവർക്കുണ്ടാവുന്ന ആ ഒരു കൺഫ്യൂഷൻസ് മാറി വളരെ ക്ലാരിറ്റി ആയിട്ട് മുന്നിലേക്ക് വരണം, അല്ലെങ്കിൽ ഇതിനകത്ത് ഇപ്പോൾ ഉള്ള ഒരു നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് എന്നുള്ള ആ ഒരു എഫക്റ്റ് മാറി കംപ്ലീറ്റ്ലി ഒരു പോസിറ്റീവ് മൈൻഡിലേക്ക് ആ ഒരു പേഴ്സൺ വരണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു സമയം അത്യാവശ്യമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് കൂടുതൽ ഒരു സമയത്തിൻ്റേതായിട്ടുള്ള ആനുകൂല്യം കിട്ടേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് വളരെ പോസിറ്റീവായിട്ട് അവർക്ക് മുന്നിലേക്ക് വരാൻ സാധിക്കുക. ഇപ്പോൾ ആ ഒരു രീതിയിലുള്ള സമ്മിശ്ര മനോഭാവത്തിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടേതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റീകൺസിലിയേഷൻ നിങ്ങളുടെ മനസ്സിനകത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടുള്ളൊരു മാനിഫെസ്റ്റേഷൻസ് കാര്യങ്ങളെല്ലാം ചെയ്യുക. അവർക്കും കൂടി ഒരു അട്രാക്ഷൻ നിങ്ങളിലേക്ക് ഉണ്ടാവാൻ, അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും വരാനായിട്ട് നിങ്ങളുടെയും കൂടി ഒരു എഫേർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയൽ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന റീഡിങ്.
അപ്പോൾ ഇതാണ് തേർഡ് പയലായിട്ടുള്ള ആ ഒരു റെഡ് പെൻ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഒരു ബേർഡനായിട്ട് തോന്നി നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ഏതെങ്കിലും കാര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഇതിനകത്ത് ഉണ്ടായിട്ടുള്ള ഓവറായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ബാധ്യതയായിട്ട് തോന്നിയ സാഹചര്യമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവരായിട്ട് തന്നെ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയത് കൊണ്ട് തന്നെ പലർക്കും പല സാഹചര്യങ്ങളായിരിക്കാം ഉണ്ടായിട്ടുണ്ടാവുക. ചിലരെ സംബന്ധിച്ച് അവർ പറഞ്ഞ് നിർത്തിപ്പോയതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വളരെ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് നിന്ന് പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്ത ഒരു തരത്തിലായിരിക്കാം ഇവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് പോയിട്ടുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കൊരു റിലേഷൻഷിപ്പ് ബാധ്യതയായിട്ട് തോന്നുക എന്ന് പറയുമ്പോൾ തന്നെ അവിടെയുള്ള ആ ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു രണ്ട് വ്യക്തികളും തമ്മിലുള്ള ആ ഒരു ഇമോഷൻസ് പോലും പ്രോപ്പറായിട്ട് പോകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു മീനിങ്. അപ്പോൾ ആ ഒരു തരത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കണ്ട് മാറിപ്പോയിട്ടുള്ളൊരു പേഴ്സണാണ്. ഒരു പക്ഷേ നിങ്ങളെക്കാൾ ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ആ ഒരു ഓപ്പോസിറ്റ് സൈഡിലുണ്ട് എന്ന് വിചാരിച്ച് മറ്റൊരു റിലേഷൻഷിപ്പിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷനിലേക്കോ പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. എങ്കിൽ കൂടിയും ഇവരുടെ ഇപ്പോഴത്തെ ഒരു എനർജി നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോടൊരു അട്രാക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് എങ്ങോട്ടാണോ അവിടെ അവർക്ക് വലിയ പ്രോസ്പെരിറ്റിയോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ട്രിക്കി പേഴ്സൺ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് അവരവർക്ക് ആവശ്യമെന്ന് തോന്നുമ്പോൾ വീണ്ടും വരാൻ, അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ല എന്ന് തോന്നുമ്പോൾ മറ്റൊരാളുടെ ഒരു ഇമോഷൻസോ കാര്യങ്ങളോ പരിഗണിക്കാതെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി പോകാനോ ഒക്കെ ഒരു മനസ്സുള്ള ഒരു പേഴ്സൺ തന്നെയായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ നമുക്ക് കൂടുതലായിട്ട് ട്രസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു എനർജിയാണ്. അപ്പോൾ ഇവരായിട്ട് തന്നെ ഇതിൽ നിന്ന് മാറിപ്പോയത് കൊണ്ട് തന്നെ നിങ്ങളും ചിലപ്പോൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇനിയും ഇതിൻ്റെ പുറകെ പോകണ്ട എന്നുള്ളൊരു തോട്ട് ചിലപ്പോൾ നിങ്ങൾക്കും വന്നേക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പഴയതുപോലെ റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരതൊരു ഫ്രണ്ട്ഷിപ്പായിട്ടെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടിയും നമുക്ക് അത്രയും ഒരു ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു എനർജി ആയിട്ട് ഇവരെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഇനിയും ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റിയോ അവസരങ്ങളോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ച് പോകാനായിട്ട് യാതൊരു മടിയും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇതാണ് ഇവിടെ വന്നിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി, അല്ലെങ്കിൽ അവരുടെ ഒരു ഫീലിങ്സ് ഇത്തരത്തിലാണുള്ളത്. അപ്പോൾ ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്നുണ്ട്, വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ല അല്ലെങ്കിൽ നിങ്ങളില്ലാതെ ഇരിക്കുമ്പോഴത്തേക്കും അവരൊരുപാട് വിഷമത്തിലാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അങ്ങനെയല്ല. അവരവരുടെ ഒരു ലൈഫിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്. ഒരുപാട് ഇതിനെക്കുറിച്ച് ഓർത്ത് തലപുണ്ണാക്കിയോ അല്ലെങ്കിൽ നിങ്ങളില്ലാതെ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സണോ അല്ല. പക്ഷേ ജസ്റ്റ് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും ഒന്ന് പുതുക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് മാത്രമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇനി നിങ്ങളുടെ ലൈഫിനകത്തേക്ക് എൻ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരു എക്സ്പെക്റ്റേഷനോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളോ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാണ് നമുക്ക് ആ ഒരു തേർഡ് പൈലിൻ്റെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്.